നമസ്കാരം, ഞാൻ doctor Prasad. Carbohydrate, fat, protein ഭക്ഷണത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങൾ എല്ലാവർക്കും അറിയാം. പക്ഷെ അതിൻ്റെ കൂടെ ഫൈബേഴ്സ് എന്നൊരു വാക്ക് പലരും ശ്രദ്ധിക്കാറില്ല. ഈ മൂന്ന് ഭക്ഷണത്തിൽ ഇതിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടത് ശരിക്കും ഫൈബറിനാണ്. അതിൻ്റെ ഗുണങ്ങൾ എന്താണിതെന്ന് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. ശരിക്കും ഈ ഫൈബറാണ് നമ്മളുടെ കുടലിൻ്റേതല്ല ശരീരത്തിന് മുഴുവൻ ആരോഗ്യം സൂക്ഷിക്കുന്നത്. നമ്മുടെ പഴയ കാർന്നന്മാർ വയറിന് അസുഖമുണ്ടെങ്കിൽ കുട്ടികൾക്ക് വാഴപ്പിണ്ടി അല്ലെങ്കിൽ വാഴക്കൊടപ്പൻ, വാഴച്ചുണ്ടെന്ന് പറയും, ഇതൊക്കെ കറി വെച്ച് കൊടുക്കാൻ പറയും. ധാരാളം നാരെല്ലാം ഉണ്ട്. അപ്പൊ അത് ചെല്ലുന്നതോടി വയറാകെ തണുക്കുന്നു, വയറാകെ ക്ലീൻ ചെയ്യാറുന്നു. ഇതിൻ്റെ ഇപ്പോൾ ശരിക്കും ശാസ്ത്രീയ വശം ശരിക്കും അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ഭക്ഷണത്തിൽ എത്രത്തോളം ഫൈബർ കണ്ടന്റ് കൂടുന്നോ നിങ്ങളുടെ കുടലിൻ്റെ ആരോഗ്യം മാത്രമല്ല ശരീരത്തിൻ്റെ മുഴുവൻ ആരോഗ്യം നന്നാക്കാൻ അതിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്നുള്ളത്. ഇപ്പോൾ നാരെന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ പലർക്കും വരിക ഈ ആനപ്പിണ്ട, പശുവിൻ്റെ ചാണകം, ഇതൊക്കെ മനസ്സിലാക്കും. ധാരാളം നാര് കുടലിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. അത് പനമ്പട്ടിയും വൈക്കോലും പുല്ലൊക്കെ കഴിക്കുന്നുണ്ട് അങ്ങനെ വരുന്നത്. നമ്മൾക്ക് നമ്മുടെ കുടലിലെ നാരിൻ്റെ അളവ് കൂട്ടാൻ എന്തൊക്കെയാണ് വേണ്ടത്? രണ്ട് തരം നാരുകളുണ്ട് ശരിക്കും, സൊല്യൂബിൾ ഫൈബേഴ്സ്, ഇൻസൊല്യൂബിൾ ഫൈബേഴ്സ്. ദഹിക്കുന്ന നാരുകൾ, ദഹിക്കാത്ത നാരുകൾ. ഈ ദഹിക്കാത്ത നാരുകളാണ് നമ്മൾ ഈ പറഞ്ഞ ആനപ്പിണ്ട പോലെയല്ല നമുക്ക് കാണുന്ന അങ്ങനത്തെ നാരുകൾ ധാരാളം ഉള്ളതെന്ന് ചിന്തിക്കുക. അതേസമയം ദഹിക്കാത്ത നാരുകളാണ്, സോറി, ദഹിക്കുന്ന നാരുകൾ. ആ ദഹിക്കുന്ന നാരുകൾ അത് കുടലിൻ്റെ അകത്ത് വെള്ളം പിടിച്ചു നിർത്തും. അതൊരു ജെല്ല് പോലെ ഇങ്ങനെ വികസിക്കും. അപ്പോൾ ഡയറിയ, കോൺസ്റ്റിപ്പേഷൻ രണ്ടിൽ നിന്നും മിഡിൽ ചെയ്യും. നമ്മുടെ കുടലിൻ്റെ അകത്തെ ജലാംശം പിടിച്ചു നിർത്തുന്നുണ്ട്, കോൺസ്റ്റിപ്പേഷനും വരില്ല, ഡയറിയും വരില്ല. സോ അതുപോലെ ആ നാര് വെള്ളം പിടിച്ച് ദഹിക്കാത്ത നാരും ദഹിക്കുന്ന നാരും കുടലിൽ നിറയുന്നതോടുകൂടി കുടലിൻ്റെ അകത്ത് അത് നിങ്ങൾ മനസ്സിൽ കണ്ടാൽ മതി. നമ്മളൊരു ഒരാഴ്ച തുടർച്ചയായിട്ട് ധാരാളം നാരുള്ള ഭക്ഷണങ്ങൾ, അത് ഏതൊക്കെയാണെന്ന് പിന്നെ പറയാം. ധാരാളം നാരുള്ള ഭക്ഷണങ്ങൾ ഒരു 1-2 ആഴ്ച നമ്മൾ കഴിക്കുന്നതോടുകൂടി നമ്മുടെ കുടലിന് മേലെ തൊട്ട് താഴെ വരെ മാക്സിമം ഫൈബർ എന്ന് പറയുമ്പോൾ ഈ ദഹിക്കാത്ത നാരുകൾ കുടലിൻ്റെ ഭിത്തി ഇങ്ങനെ തുടച്ച് തുടച്ച് ബ്രഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് പോകുന്നത് മനസ്സിൽ കാണാം. അപ്പൊ അൾസർ, ഗ്യാസ്ട്രൈറ്റിസ് തുടങ്ങിയ ഭാഗത്ത്, അല്ലാതെ നമ്മുടെ കുടൽ സംബന്ധമായ irritable bowel syndrome, ulcerative colitis, Crohn's disease, ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ എത്രത്തോളം കുടലിന്റെ ഭിത്തിയെ ബാധിക്കുന്ന അസുഖങ്ങൾ എത്രത്തോളം ഗുണം ചെയ്യുന്ന ചിന്തിക്കുക.
കൂടാതെ നാര് നിറയുമ്പോൾ അത് നോർമൽ ബാക്ടീരിയകളെ പിടിച്ചു നിർത്തും. ഈ നോർമൽ ബാക്ടീരിയകളാണ് കീടങ്ങൾ എപ്പോഴും ചെറുക്കുന്നത്. അപ്പൊ അതൊന്ന് മനസ്സിൽ വിചാരിക്കുക, രോഗാണുക്കളെ പ്രിവെന്റ് ചെയ്യാനുള്ള കഴിവ് നോർമൽ ബാക്ടീരിയകൾക്ക് ധാരാളം ഉണ്ടെന്നുള്ളത്. സോ നമ്മുടെ കൃഷിസ്ഥലത്ത് ധാരാളം ചപ്പുചവറിലെടുത്ത് വെള്ളം പിടിച്ചു നിർത്തുമ്പോൾ അവിടെ നോർമൽ ഫ്ലോറ വളരുമ്പോൾ കൃഷിസ്ഥലം ഫലഭൂയിഷ്ടാവുന്നത് പോലെ നമ്മുടെ കുടലിൻ്റെ അകത്ത് മാക്സിമം നോർമൽ ഫ്ലോറ വളരാൻ വേണ്ടിയിട്ട്, നോർമൽ ബാക്ടീരിയകൾ വളരാൻ വേണ്ടിയിട്ട് ഫൈബർ ധാരാളം ഉള്ളത് ഗുണം ചെയ്യുന്നു ചിന്തിക്കുക. റൈറ്റ്? സോ ഒരു 1-2 ആഴ്ച നല്ല നാരുള്ള ഭക്ഷണം കഴിക്കുന്നതോടുകൂടി ആസിഡിറ്റിയുടെ പ്രോബ്ലം ഉള്ള ആൾക്കാർ ആസിഡ് നാരിൻ്റെ ഇടയിൽ കൊടുക്കുന്നു. നമ്മൾ അതാണ് ഇപ്പോൾ ഒരു പൂച്ച വയറുവേദന ഉണ്ടെങ്കിൽ പുല്ല് തിന്നും, വെള്ളം കുടിക്കും. നാര് ചെല്ലുന്നു, നല്ലോണം വെള്ളം കുടിക്കുക. ആ വെള്ളം ആസിഡ് ഡൈല്യൂട്ട് ചെയ്യുന്നു, നാര് കുടൽ വൃത്തിയാക്കുന്നു, വെള്ളം പിടിച്ചു നിർത്തുന്നു. സോ ഇത് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ കുടലിന്റെ ഏറ്റവും കൂടുതൽ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നത് നാരുകളാണെന്നുള്ളത്. ഇനി നല്ലോണം കുടൽ കുറച്ച് 1-2 ആഴ്ച തുടർച്ചയായിട്ട് ഇങ്ങനെ നാര് കഴിക്കുമ്പോൾ കുടലിന്റെ ഉൾഭാഗം ഫുൾ വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ ഈ നാര് നിറയുന്നതോടുകൂടി ഈ വെള്ളം പിടിച്ചു നിർത്തുന്നത് പോലെ ഗ്ലൂക്കോസ്, ഫാറ്റ്, ട്രൈഗ്ലിസറൈഡ്സ്, കൊളസ്ട്രോൾ ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് അതിൻ്റെ അബ്സോർപ്ഷൻ നന്നായിട്ട് കുറയും. അതുകൊണ്ട് തന്നെ ഫാറ്റി ലിവറുള്ള ആളുകൾക്ക് ധാരാളം നാരുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ തന്നെ ഒരു 90% പ്രശ്നങ്ങൾ റിവേഴ്സ്ഡ് ആവും. അതിൻ്റെ കൂടെ എക്സസൈസോടെ ചേർക്കുമ്പോൾ റിസൾട്ട് വേറെയാണ്. നമ്മൾക്ക് എന്താണ് ഈ നമ്മുടെ കൾച്ചറിൽ സാലഡ്സ് ഒന്നും അധികമില്ല. യൂറോപ്യൻ കൾച്ചറിൽ അല്ലെങ്കിൽ ഒരു സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് കാണും കുറെ ഇലയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്, കുറെ cut fruits, vegetables, celery leaves, lettuces, കുറേ ഇത് നമ്മളുടെ വെച്ച് ഇതെന്തോ പശുവിനെ തിന്നാൻ വെച്ചേക്കുന്നതുകൊണ്ട് നമ്മൾ കാണാം. അല്ലെങ്കിൽ ഏതോ ഒരു എന്താ കോടീശ്വരന്മാർ രോഗികൾ വരണം, ആ രോഗികൾക്ക് തിന്നാൻ വേണ്ടിയാണ് ഇങ്ങനെ പച്ചക്കറി വെച്ചിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഫോറിനേഴ്സൊക്കെ കണ്ടാൽ മനസ്സിലാവും, അവരവിടെ ആസ്വദിച്ച് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കും. നമ്മുടെ ഭക്ഷണത്തിലെ ഫൈബർ അധികമുള്ള ആ ഭക്ഷണം, അതായത് ഫൈബർ അധികമുള്ള ഭക്ഷണം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പച്ചക്കറികളും പഴങ്ങളുമാണ്, നാരുകളും. റൈറ്റ്? ഒന്ന് ചിന്തിക്കുക നിങ്ങൾ. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ പ്രമേഹ രോഗിക്ക് പേടിയാണ് കഴിക്കാൻ. അതുകൊണ്ട് പ്രമേഹ രോഗികൾ ഫ്രൂട്ട്സ് കഴിക്കില്ല. പക്ഷേ ഫ്രൂട്ട്സിൻ്റെ അകത്ത് ധാരാളം നാരുണ്ടെന്നുള്ള ഒന്ന് ചിന്തിക്കുക. രണ്ടതിൽ ഗ്ലൂക്കോസ് ഇല്ല, അതിൽ ഫാറ്റ് ഇല്ല, വളരെ കുറച്ചുണ്ടാകും എന്തായാലും. അതിനകത്ത് ഫ്രക്ടോസ് ആണ് ഗ്ലൂക്കോസിന് പകരം. ആ ഫ്രൂട്ട്സിൻ്റെ അകത്ത് ധാരാളം anti oxidants, phyto chemicals, vitamins, minerals ഇതെല്ലാം ഉണ്ട്. പ്രമേഹ രോഗി മധുരം പേടിച്ച്, ഫ്രക്ടോസ് ആണ് ശരിക്കും മധുരം, ഗ്ലൂക്കോസ് അല്ല, ഗ്ലൂക്കോസ് is tasteless. പക്ഷെ മധുരം പേടിച്ചിട്ട് ഫ്രൂട്ട്സ് കഴിക്കാതാവുന്നതോടുകൂടി ഈ ഫൈബർ റിച്ച്നെസ് വല്ലാതെ കുറയുന്ന, ഫൈബർ കണ്ടന്റ് കുടലിനകത്ത് വല്ലാതെ കുറയുന്നതിനേക്കാൾ ഉപരി ശരീരത്തിന് ഹെൽത്ത് സൂക്ഷിക്കുന്ന, നമ്മുടെ ചെറുപ്പവും ചുറുചുറുക്കും സൗന്ദര്യവും സൂക്ഷിക്കുന്ന ആന്റി ഓക്സിഡൻസും ഫൈറ്റോ കെമിക്കൽസും വിറ്റാമിൻസ്, മിനറൽസ് ഒക്കെ ആവശ്യത്തിന് കിട്ടാതാവും.
അതുപോലെ നാരുകൾ എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിലൊരു ട്രെൻഡ് ഉണ്ട് ഇപ്പോൾ, അത് പച്ചക്കറി മുഴുവൻ വിഷമാണ് നമ്മുടെ നാട്ടിൽ കിട്ടുക, അതുകൊണ്ട് കഴിയുന്നത് ഇതൊക്കെ കുറക്കാൻ നോക്കും പലരും. സോ നമ്മുടെ നാടൻ വാഴച്ചുണ്ട്, വാഴപ്പിണ്ടി, മത്തനില, ചീര, അങ്ങനെ ധാരാളം സാധനങ്ങൾ, ഇപ്പൊ മുരിങ്ങയില, ഇതെല്ലാം നമ്മൾ ഒപ്പം നമുക്ക് ബോഡി ബിൽഡിങ് ചെയ്യുന്ന ഒരു പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നത് കേട്ടിട്ടുണ്ടാവും. അതുപോലെ പ്രോട്ടീൻ നമ്മുടെ ബോഡി ബിൽഡിംഗ് യൂണിറ്റ്സ് ആണ് പ്രോട്ടീൻ, ഇഷ്ടികകൾ പോലെ. സോ നമ്മളുടെ ശരീരത്തെ കോശങ്ങൾ നശിച്ചു പോകുന്നതിനനുസരിച്ച് പുതിയ പുതിയ കോശങ്ങൾ ഉണ്ടാക്കുന്നത് പ്രോട്ടീൻ ഉപയോഗിച്ചാണ്. സോ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നേച്ചറിൽ ഏറ്റവും നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ പയറുവർഗ്ഗങ്ങളാണ്, ചെറുപയർ പോലെയുള്ള. സോ പച്ചക്കറികളും പഴങ്ങളും പയറുകളും, ആ പച്ചക്കറികളിൽ ധാരാളം നാരുള്ള പച്ചക്കറികൾ, പ്ലസ് വേവിച്ച് കഴിക്കുന്നതിലും വേവിക്കാത്ത കഴിക്കുന്ന പച്ചക്കറികളിലും ധാരാളം നാരുണ്ട്. സോ സാലഡ്സ്, കട്ട് ഫ്രൂട്ട്സിന്റെയും വെജിറ്റബിൾസിന്റെയും പ്ലസ് നമ്മൾ പയറൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇത്രയും നല്ല ക്വാളിറ്റിയുള്ളൊരു ഭക്ഷണം ഭൂമിയിൽ വേറെയില്ല. അതും സൺലൈറ്റിൽ നിന്ന് എനർജി സംഭരിച്ച് ഭക്ഷണമൊക്കെ സംഭരിക്കുന്ന ഈ പച്ചക്കറികളും പഴങ്ങളും പയറുകളും കഴിച്ചാണ് ബാക്കി എല്ലാ ജീവികളും വളരുന്നത്. അതിനെ കൊന്നു നിന്നാണ് നമ്മൾ നോൺ വെജ് കഴിക്കുന്നത്. സോ പ്രകൃതിയുടെ ഭക്ഷണം, സൺലൈറ്റ് നേരിട്ട് എനർജി സംഭരിക്കുന്ന പച്ചക്കറികളും പഴങ്ങളും പയറുകളും, ഇത്രയും ഇത്രയും ക്വാളിറ്റി അല്ല ഈ പറഞ്ഞ ആന്റി ഓക്സിഡൻസും ഫൈറ്റോകെമിക്കൽസ് വിറ്റാമിൻസ് ഉള്ളതിനേക്കാളുപരി ഇത്രയധികം ഫൈബറുള്ള ഈ ഭക്ഷണങ്ങൾ നമ്മുടെ ഭക്ഷണത്തിന്റെ മോർ ദാൻ 50% Fiber rich ആയിട്ടുള്ള ഭക്ഷണമാക്കുക. അതിന്റെ കൂടെ നിങ്ങൾ മുട്ടയും പാലും ഇറച്ചിയും മീനും കഴിക്കുന്നവർ കഴിച്ചോളൂ. അതേസമയം കാർബോഹൈഡ്രേറ്റ്, അരി, കിഴങ്ങ്, ഗോതമ്പ്, വറുത്തത്, പൊരിച്ചത്, കൊഴുപ്പല്ല അല്പം കുറച്ചാൽ മതി. സോ കുടലിലെ നാരിന്റെ അളവ് കൂടുമ്പോൾ കുടലിൽ നാര് നിറയുന്നതും തുടച്ച് വൃത്തിയാക്കുന്നതും വെള്ളം പിടിച്ചെടുത്തുമ്പോൾ ഡയറിയ, കോൺസ്റ്റിപ്പേഷൻ തുടങ്ങിയ രോഗങ്ങൾ മാറുന്നതും അൾസർ, ആസിഡിറ്റി, എരിച്ചിൽ, പോച്ചിൽ, ഗ്യാസ്, നെഞ്ചെരിച്ചിൽ, ഇങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാകുന്നതും ഒന്ന് മനസ്സിൽ കാണാം. വയറുവേദന വരുമ്പോൾ പട്ടിയും പൂച്ചയും പുല്ല് തിന്നും, വെള്ളം കുടിക്കും. ഇതൊന്ന് മനസ്സിൽ കിടക്കട്ടെ.